കോലങ്ങളെന്നും കിഴക്കിനി കോലായി അരുണോദയം. പകലകം പൊരുളിന്റെ ശ്രീരാജധാനി പരിതകമ്പളം നേർത്തി വരവേൽപ്പിനായി ഇതിലേ ഇതിലേ വരു സാമഗാന വീണമീട്ടി അഴകെ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും.
വന്നപ്പോഴേ ബോഡി ഷേമിംഗ് ആണോ?
എന്ത്?
കോലകൾ എന്ന് പറഞ്ഞു.
അത് പാട്ടി പറഞ്ഞതാ.
എന്താ പ്രശ്നമില്ലെന്നേ.
ആരാ മനസ്സിലായില്ല?
ടീച്ചറെ, എനിക്ക് ഒരു പാട്ട് പഠിക്കണമായിരുന്നു.
ആ
അംബിക ടീച്ചറല്ലേ?
അതെ.
ആ, പക്ഷെ എനിക്കല്ല, എൻ്റെ ഭാര്യയ്ക്ക്.
ആ ആ
ആ, ഏതെങ്കിലും കല പഠിക്കണമെന്ന് ഭയങ്കര വാശിയാ.
ഓ ഹോ ഹോ,
ഞാൻ പറഞ്ഞു നീ നിന്റെ പാട്ടിന് പോടി എന്ന് പറഞ്ഞു. അന്ന് മുതൽ അവള് പാട്ട് പഠിക്കാൻ തീരുമാനിച്ചു.
നല്ല കാര്യം.
ആ, ഞങ്ങൾക്കാണെങ്കിൽ ഇട്ടുമൂടാൻ സ്വത്തുണ്ട്.
ആ,
പൊന്നി ജുവലറി എന്ന് കേട്ടിട്ടുണ്ടോ?
പൊന്നി ജുവലറി എന്ന് കേട്ടിട്ടില്ല, പൊന്നി അരി എന്ന് കേട്ടിട്ടുണ്ട്.
ആ, പൊന്നി ജുവലറി എന്ന് കേൾക്കണം. അവക്ക് ഈ സ്വർണത്തോട് ഭയങ്കര ആർത്തിയാന്നേ.
ഓ അങ്ങനെ.
സംഗീതം പഠിക്കാൻ വലിയ മോഹം തോന്നിച്ചപ്പോ ഉണ്ടല്ലോ, ഞാൻ എ ആർ റഹ്മാൻ സാറിനെ വിളിച്ചു.
ഉം ഉം. ആ
പുള്ളി പറഞ്ഞു ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു.
ആ അവിടെ കലണ്ടർ കാണത്തില്ലായിരിക്കും.
ഞാൻ കലണ്ടറിന്റെ കാര്യമല്ല പറഞ്ഞത്. പിന്നെ രണ്ടാമത് ഞാൻ ഇളയരാജ സാറിനെ മദ്രാസിലേക്ക് വിളിച്ചു.
ആ ഓഹോ ആ
അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അന്നേരം അവള് പറയുകയാണ് പോക്ക് വരവ് വലിയ പാടാന്നോ.
അയ്യോ, പോക്ക് വരവനെ വില്ലേജ് ഓഫീസിൽ പോയാ മതി. വില്ലേജ് ഓഫീസർ അല്ലയോ ശരിയാക്കി തരുന്നേ?
അയ്യോ, ആ പോക്ക് വരവല്ല, ഈ യാത്ര ചെയ്യാൻ ഭയങ്കര പാടാന്നാ പറഞ്ഞത്.
ആ അങ്ങനെ.
പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നമ്മുടെ ദാസേട്ടനെ വിളിച്ചു.
ആ ആ
ദാസേട്ടൻ അമേരിക്കയിലാണല്ലോ.
ആ ആന്ന് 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 ആന്ന്.
ഏ അപ്പം ഇവള് പറയുകയാണ് അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കത്തില്ല.
ഓ അതെന്താ?
അല്ല, അവക്ക് ചില സമയത്ത് എന്നെ പോലും പിടിക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഒരാൾ എന്നോട് പറഞ്ഞു ടീച്ചറിന്റെ കാര്യം പറഞ്ഞു. ആ, ടീച്ചർ സംഗീതത്തിലൊക്കെ അഭ്യസിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കാണാറുണ്ടോ?
പിന്നെ
നമ്മുടെ കുട്ടികളുടെ പരിപാടിയാ അത്.
ആ
എത്ര മിടുക്കന്മാരായ പിള്ളേരാന്നറിയാവോ അതിലേ മനോഹരമായിട്ട് പാട്ട് പാടുന്നേ. ഞാനും കുറെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? Very good, very good. അവളും ടോപ്പ് സിംഗറാ.
ആ അതെയോ?
ആ
ഞാൻ ടി വിയിലൊന്നും കണ്ടിട്ടില്ല.
അല്ല, ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ ടോപ്പിൽ നിന്ന് അവള് പാടും.
ആഹാ,
അങ്ങനെ ടോപ്പ് സിംഗർ അവളെ.
ഓ അത് ശരി. എന്നാ സാറൊരു കാര്യം ചെയ്യ്, മാഡത്തിനെ ഒന്ന് വിളിച്ചാട്ടെ.
ആ, കനകം, കമോൺ.
ആറാട്ടിനാനകളെഴുന്നള്ളി ആഹ്ലാദ സമുദ്രം തീരത്തള്ളി. ആറാട്ടിനാനകളെഴുന്നള്ളി.
ആഹാ, സഞ്ചരിക്കുന്ന ജൂവലറിയോ ഇത്? ആദ്യമായിട്ട് കാണുവാന്നല്ലോ. ചേച്ചി, ചേച്ചിയുടെ പേരെന്തുവാ?
ചേച്ചിന്നൊന്നും വിളിക്കാനുള്ള പ്രായമൊന്നും എനിക്കില്ല അല്ലേ Shantha?
അതെ, രണ്ടു മാസം കഴിയുമ്പോൾ ഷഷ്ടിപൂർത്തിയാ.
Shut up your mouth organ.
Shut up എന്ന് പറഞ്ഞ മൗത്ത് തന്നല്ല ഉള്ളോ, ഷട്ടപ്പ് എന്ന് പറഞ്ഞ്.
നമ്മുടെ ഈ സംഗീതത്തോടുള്ള ബന്ധത്തിലെ ഞാനങ്ങ് മൗത്ത് ഓർഗൻ അങ്ങ് പറഞ്ഞതാ.
സംഗീതം അത്രയ്ക്ക് ആ മാഡത്തിന് അങ്ങ് ഇഷ്ടമാന്നോ?
ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു ക്ലബുണ്ടേ, അതിന്റെ പരിപാടി നടക്കുമോ ഉടനെ തന്നെ.
ആ
അപ്പൊ അവിടെ കേറി രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്, ഭയങ്കര ഗമ പിടിച്ച പെണ്ണുങ്ങളാ.
ഓ ഓ ആ
അവളുമാരുടെ മുമ്പിൽ എനിക്കൊരു പാട്ട് പാടി ഒന്ന് ഷൈൻ ചെയ്യണം, അത്രയൊക്കെയുള്ള ആഗ്രഹങ്ങള്.
അത് ശരി. ഈ സരസ്വതിക്കേ ഒരു പാട്ട് പാടിയാ കൊള്ളാന്നുണ്ട്. മാഡത്തിനെ കൊണ്ട് ഒരു പാട്ട് രണ്ടു വരി ഒന്ന് മൂളിയാ നല്ലതാ.
ആ പാടാലോ, അതിനെന്താ. അത് ഈ സ്വർണ്ണ മുകിലേ വേണോ, സ്വർണ്ണ ഗോപുരം വേണോ, സ്വർണ്ണ നർത്തകി വേണോ?
ഡിയർ, സ്വർണ്ണമുഖില് പാടിക്കൂ.
ശാന്തനന്റെ സ്വർണ്ണമുകിലേ എന്നുള്ള ഇഷ്ട പാട്ടാണ് ഇഷ്ടമേ.
എന്നാ പാടിക്കോ.
അതെ.
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ട്.
ഓ.